ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൻ്റെ ബയോളജിയുടെ ക്വസ്റ്റ്യൻ ആൻസറാണ് നോക്കുന്നത്, ക്രിസ്മസ് എക്സാമിൻ്റെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിങ്ങനെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. എന്നിട്ട് എ ക്വസ്റ്റ്യൻ നോക്കാം. ഈ കോശാംഗത്തിൽ വെച്ച് നടക്കുന്ന കോശ ശ്വസന ഘട്ടത്തിൻ്റെ പേരെഴുതുക. അത് ക്രെബ്സ് സൈക്കിളാണ് കേട്ടോ. ബി ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഘട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം എത്ര? ഇരുപത്തി എട്ടാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒറ്റപ്പെട്ടത് കണ്ടെത്തി എഴുതുക. മറ്റുള്ളവയുടെ പൊതു സവിശേഷത എന്ത്? അപ്പോൾ ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? പാൻക്രിയാസ് ആണ്. മറ്റുള്ളതൊക്കെ ലിംഫ് വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് കേട്ടോ. ഒറ്റപ്പെട്ടത് പാൻക്രിയാസ് ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്രകാശ സംശ്ലേഷണത്തിലെ പ്രക്രിയകൾ നൽകിയിരിക്കുന്നു. അവ വിശകലനം ചെയ്ത് ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്നും ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൂന്നിൻ്റെ ആൻസർ എന്താണ്? ബി ആണ് കേട്ടോ ആൻസർ ബി. ഓക്കെ, ഏതാണ്? ഒന്നാമത്തത് തെറ്റാണ്. ഇരുണ്ട ഘട്ടത്തിൽ ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. ഇത് തെറ്റാണ്. രണ്ട് ശരിയാണ്, മൂന്നും ശരിയാണ് കേട്ടോ. അപ്പോൾ ബി ആണ് ശരി. അപ്പോൾ ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അസ്ഥിയെ ബാധിക്കുന്ന ഏത് രോഗങ്ങളാണ് അതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് രോഗത്തിൻ്റെ സൂചനകളാണെന്നാണ്. അതിൻ്റെ ആൻസർ ഓസ്റ്റിയോപൊറോസിസ് ആണ് കേട്ടോ. നാലിൻ്റെ ആൻസർ ഓസ്റ്റിയോപൊറോസിസ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനയും കാരണവും വിശകലനം ചെയ്ത് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഇത് രണ്ടും ശരിയാണ് കേട്ടോ. ഈ പ്രസ്താവനയും ശരിയാണ്, അതിൻ്റെ കാരണവും ശരിയാണ്. അതേതാണ്? ഡി ആണ് കേട്ടോ. ഓക്കെ, ഇത് വായിച്ച് നോക്കുക. നേർപ്പിച്ച ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് നിശ്വാസവായു കടത്തിവിടുമ്പോൾ ചുണ്ണാമ്പ് വെള്ളം പാൽ നിറമുള്ളതായി മാറുന്നു. അപ്പം നിശ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുതലാണ്. ഇത് രണ്ടും ശരിയാണ് കേട്ടോ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സന്ധികളും അവയുടെ സവിശേഷതകളും തെറ്റായ ജോഡികളായി നൽകിയിരിക്കുന്നു. തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്നും ശരിയായി ക്രമീകരിച്ച് തിരഞ്ഞെടുത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആറാമത്തത് അതിൻ്റെ എ ആണ് കേട്ടോ. അതിൻ്റെ ആൻസർ സോറി എ ആണ് ആൻസർ. നോക്കാം. ഇതാ അച്ചുതണ്ടിന് ചുറ്റും കറങ്ങുന്നത് കീലസന്ധിയാണ് കേട്ടോ. ബി വിജാഗിരി സന്ധിയാണ്. സി ഏതാണ്? ഗോളര സന്ധിയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മളോടത് ഉചിതമായ ജോഡികൾ നോക്കി എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മനുഷ്യൻ ഏതാണ്? മനുഷ്യൻ ശ്വാസകോശമാണ് അല്ലേ. അപ്പോൾ അമീബ വന്നിട്ട് കോശസ്തരമാണ്. പിന്നെ അടുത്തത് എന്താ? മണ്ണിര, മണ്ണിര ത്വക്കാണ് അല്ലേ. യെസ്. ഇനി ഏതാ ഉള്ളത്? മത്സ്യമാണ്. ലാസ്റ്റ് വൺ മത്സ്യം, ഇതാ ശകുലം. ഓക്കെ, ജീവിയും അതിൻ്റെ ശ്വസന പ്രതലവുമാണ് കേട്ടോ തന്നിട്ടുള്ളത്. അത് നോക്കി എഴുതാം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ എക്സ് എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള ഭാഗം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ധർമ്മം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതേതാണ്? ടെൻഡൺ ആണല്ലേ. അതിൻ്റെ ധർമ്മം എന്താണ്? പേശികളെ അസ്ഥികളുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണല്ലേ. ഓക്കെ, അത് നോക്കണേ, ടെൻഡൺ ആണ് കേട്ടോ അത്. ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ എന്താ? കൈകൾ നിവർത്തുമ്പോൾ ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന പേശികൾക്കുണ്ടാകുന്ന മാറ്റം വിശദാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താണ്? മടക്കൽ പേശി അയയുകയും നിവർത്തൽ പേശി സങ്കോചിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ. ഓക്കെ, അതാണ് അതിൻ്റെ ആൻസർ കേട്ടോ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഒരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് എന്താ ചോദിച്ചത്? ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാനിടയുള്ള രോഗങ്ങളാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഗ്ലൂക്കോസ് ഉണ്ട്, പഴുപ്പുണ്ട്, ബിലിറൂബിൻ, ആൽബുമിൻ എല്ലാം ഉണ്ട്. പിന്നെ കാൽസ്യം ഓക്സൈഡ് തരികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്? പ്രമേഹം, അതുപോലെ തന്നെ മൂത്രപഥത്തിലെ അണുബാധയാവാം, പിന്നെ മഞ്ഞപ്പിത്തത്തിനും ഇതേ ലക്ഷണങ്ങളുണ്ടാവും. വൃക്കയിലെ കല്ലിലാണെന്നുണ്ടെങ്കിലും ഈ പരിശോധന റിസൾട്ട് ഇങ്ങനെ പോസിറ്റീവായിട്ട് കാണിക്കും കേട്ടോ. അപ്പോൾ ഏതൊക്കെ രോഗങ്ങളാണ്? പ്രമേഹം, മൂത്രപഥത്തിലെ അണുബാധ, മഞ്ഞപ്പിത്തം, വൃക്കയിലെ കല്ല് കേട്ടോ. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ അടിവരയിട്ട ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ തെറ്റ് എയിലും സിയിലുമാണ് തെറ്റുള്ളത് കേട്ടോ. എയിലും സിയിലും എവിടെയാണ് തെറ്റ്? ഇവിടെ ഇതാ, ഇവിടെയാണ് തെറ്റ്. കാർബോക്സി ഹീമോഗ്ലോബിൻ അല്ല, കാർബമിനോ ഹീമോഗ്ലോബിൻ ആകുന്നു എന്നാണ് കേട്ടോ അവിടെ ഉള്ളത്. Carbamino haemoglobin. Okay, C O two ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ ആകുന്നു. മനസ്സിലായല്ലോ? ഇനി സീൻ്റെ തെറ്റെന്താ? ഇരുപത്തിമൂന്ന് ശതമാനമല്ല, എഴുപത് ശതമാനം കേട്ടോ. എഴുപത് ശതമാനം C O two R B സിയിലെ ജലവുമായി സംയോജിച്ച് ബൈകാർബണേറ്റ് ആയി മാറുന്നു. ഓക്കെ, അപ്പോൾ എയും സിയും ആണ് കേട്ടോ. അത് മാറ്റി എഴുതണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന ശരീരഭാഗങ്ങൾക്ക് വ്യായാമം കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഹൃദയവും രക്തക്കുഴലുകളും. അതിന് വ്യായാമം കൊണ്ടുള്ള ഉപയോഗം എന്താണ്? പ്രയോജനം അതിൻ്റെ ഹൃദയപേശികളുടെ പ്രവർത്തനക്ഷമത കൂടും അല്ലേ. പിന്നെ അതുപോലെ തന്നെ രക്തപ്രവാഹം കൂടും, അതുപോലെ രക്തക്കുഴലുകൾ വികസിക്കുകയും ചെയ്യും അല്ലേ. ഓക്കെ, ഇനി ശ്വാസകോശങ്ങൾക്കോ നമ്മൾ വ്യായാമം ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താ? അതിൻ്റെ വൈറ്റൽ കപ്പാസിറ്റി കൂടും അല്ലേ. അതുപോലെ തന്നെ വാതക വിനിമയം കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതേതാണ് ശരി? ഓക്കെ, ഇവിടെ ഞാൻ ശരിയിട്ട് കാണിക്കാം. മീസോഫിൽ കോശങ്ങളിൽ പകൽ സമയത്ത് ഒരേ സമയം പ്രകാശ സംശ്ലേഷണവും ശ്വസനവും നടക്കുന്നു. അത് ശരിയാണ്. പിന്നെയോ ശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പോയിൻ്റാണ് കേട്ടോ ശരിയായവ. തെറ്റുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ.
തരുണാസ്ഥികളെ അസ്ഥികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന സവിശേഷതകൾ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അസ്ഥികളിൽ നിന്ന് വ്യത്യസ്തമായ തരുണാസ്ഥികൾക്ക് രക്തക്കുഴലുകളും നാഡികളും ഇല്ലയെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അസ്ഥികളെക്കാളും മൃദുവായതും വഴക്കമുള്ളതുമാണ് ആര്? തരുണാസ്ഥി. ഓക്കെ, ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഘടന സൂചിപ്പിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എ ബി സി തിരിച്ചറിഞ്ഞ് പേരെഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എ എന്താണ്? എ ഗ്രാനയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഗ്രാന. ഓക്കെ, ഇനി അടുത്തത് ബി. ബി എന്താണ്? ബി സ്ട്രോമലാമല്ല, സി സ്ട്രോമ, പിന്നെ ഡി തൈക്കലോയിഡ്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നമുക്ക് അയ്യോ ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. എയിലുണ്ടാകുന്ന ഏതെങ്കിലും രണ്ട് ഉൽപ്പന്നങ്ങളുടെ പേരെഴുതാനാണ്. എയിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക? നമുക്ക് എ ടി പി ഉണ്ടാകും, അതുപോലെ തന്നെ ഹൈഡ്രജൻ ഉണ്ടാകും അല്ലേ? പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം, ഓക്സിജനും ഉണ്ടാകും. ഓക്കെ, അപ്പം ഹൈഡ്രജൻ ഓർ ഓക്സിജൻ എഴുതാം കേട്ടോ, അല്ലെങ്കിൽ എ ടി പി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മളോട് ഇതെന്താണ്? ചിത്രീകരണം പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യാസ്ഥികൂടം ഏതൊക്കെയുണ്ട്? അക്ഷാസ്ഥികൂടം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? അക്ഷാസ്ഥികൂടമുണ്ട്, പിന്നെ നമുക്കറിയാം അനുബന്ധാസ്ഥികൂടം അല്ലേ? അനുബന്ധാസ്ഥികൂടമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അക്ഷാസ്ഥികൂടത്തിൽ മൂന്നെണ്ണം എഴുതി ചേർക്കണം. അത് ഏതൊക്കെയാണ്? മാറലുണ്ട്, വാരിയലുണ്ട്, നട്ടെല്ലുണ്ട് കേട്ടോ. ഇവിടെ മാറല്, വാരിയല്, നട്ടെല്ലൊക്കെ എഴുതി ചേർക്കുക. അതുപോലെ തന്നെ അനുബന്ധാസ്ഥികൂടത്തിൽ വരുമ്പോൾ നമുക്ക് ഏതെഴുതാം? ഇടുപ്പെല്ലും അതുപോലെ തന്നെ നമുക്ക് കൈകളും ചേർക്കാം കേട്ടോ. കൈകൾ, കാലുകൾ, തോൾവലയം അതൊക്കെ അനുബന്ധ അസ്ഥികൂടത്തിൽ വരുന്നതാണ്. ഓക്കെ, ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹൃദയാരോഗ്യം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി അവതരിപ്പിക്കുന്ന ശാസ്ത്ര സെമിനാറിൽ ഉൾപ്പെടുത്താൻ സൂചനകളെ അധികരിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ സൂചനകൾ എന്താ? ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. അപ്പോൾ ഏതൊക്കെ രോഗങ്ങളുണ്ട്? സ്ട്രോക്ക് ഉണ്ടല്ലേ, പിന്നെന്താണ്? പിന്നെ അതുപോലെ തന്നെ ഹൃദയാഘാതം അല്ലേ, ഹൈ ബി പി ഒക്കെ നമുക്കതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഹൃദയാരോഗ്യം നിലനിർത്താൻ അനുവർത്തിക്കേണ്ട ശീലങ്ങൾ ഏതാ? നമ്മൾ നേരത്തെ പറഞ്ഞു, എക്സസൈസ് ചെയ്യുക അല്ലേ? ആ അപ്പോൾ വ്യായാമം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാരം ക്രമീകരിക്കലുണ്ട്. അതുപോലെ നമ്മൾ ആവശ്യം ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കാതെ എന്താണ് നല്ല ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം അല്ലേ? പിന്നെ നമ്മുടെ ദുശീലങ്ങളായിട്ടുള്ള മദ്യപാനം, പുകവലിയൊക്കെ അതൊക്കെ ഒഴിവാക്കുക അല്ലേ? ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരീരചലനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ചിത്രീകരണം ഉചിതമായി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരീരചലനങ്ങളും ഇവിടെ ഉദാഹരണങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ പുംബീജ കോശങ്ങളുടെ ചലനം എന്താ? അത് ഫ്ലാജല്ലാർ ചലനമാണ് അല്ലേ? ഓക്കെ. ന്യൂഡോപോഡിയൽ ചലനത്തിന് ബിക്ക് എന്താ വരിക? അപ്പോൾ ഇവിടെ എന്താ വരിക? ഫ്ലാജല്ലാർ ചലനം. ഇവിടെ വരുമ്പം ശ്വേതരക്താണുക്കളിലെ സഞ്ചാരത്തിനും പ്രതിരോധത്തിനുമാണ് കേട്ടോ സ്യൂഡോപോഡിയൽ ചലനം വരുന്നത്. ഇനി അടുത്തത് എന്താ? അണ്ഡവാഹിയിലെ സീലികളുടെ ചലനം ഏതാണ്? അത് സീലിയറി ചലനമാണ് അല്ലേ? അപ്പോൾ ഇത് സിമ്പിളാണല്ലേ? സീലിയ ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്കത് ഗസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് പേശി ചലനം എന്താണ്? അതിൻ്റെ ഉദാഹരണം എന്താണ്? വിവിധ ചലനങ്ങൾക്കായിട്ട് പേശികളുടെ സങ്കോചവും പൂർവ്വസ്ഥിതി പ്രാപിക്കലും. ഓക്കെ ആണല്ലോ. ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ചിത്രം തന്നിട്ടുണ്ട്. ചിത്രം നിരീക്ഷിച്ചിട്ട് ഇവിടെ എന്താണ് കാണിച്ചത്? എ ക്വസ്റ്റ്യൻ എന്താണ്? ചിത്രീകരണത്തിൽ കാണിച്ചിരിക്കുന്ന ചികിത്സാ രീതിയുടെ പേരെഴുതാനാണ്. നമുക്കറിയാം ടെക്സ്റ്റിലുള്ള സെയിം പിക്ചർ തന്നെയാണ് അല്ലേ? ഹീമോഡയാലിസിസ് ചെയ്യണല്ലേ? യെസ്. അപ്പോൾ ഡയാലിസിസ് ആണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രക്രിയയിൽ രക്തത്തിലേക്ക് ഹെപ്പാരിൻ ചേർക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? നമുക്കറിയാം അത് രക്തം കട്ട പിടിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെപ്പാരിൻ ആഡ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ. ഇനി അടുത്തത് നോക്കാം. സി ക്വസ്റ്റ്യൻ എന്താണ്? എക്സ് എന്ന ഭാഗത്തു നിന്നും ദ്രവം യഥാസമയം നീക്കം ചെയ്യാതിരുന്നാൽ ഈ പ്രക്രിയയെ എങ്ങനെയാണ് ബാധിക്കുക? അപ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടായേക്കാം അല്ലേ? അതുപോലെ തന്നെ ഇവിടെയുള്ള ലവണങ്ങളുടെ അസന്തുലിതാവസ്ഥ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കറക്റ്റ് ടൈമിൽ ഇതിങ്ങനെ നീക്കം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സ് ഫലപ്രദമല്ലാതാവും അല്ലേ? ഈ മാലിന്യം നീക്കം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളോട് ഒരു ടേബിൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവരൊക്കെ ഇവിടേക്ക് എഴുതാം അല്ലേ? ജീവികളിൽ നമുക്ക് ഷഡ്പദങ്ങൾ എഴുതാം. ഇവിടെ അടുത്ത കോളത്തിൽ അമീബയെ എഴുതാം. അടുത്തത് തവള. ഓക്കെ ആണല്ലോ. ഇനി അവയുടെയൊക്കെ മുഖ്യ വിസർജ്യ വസ്തു എന്താണ്? നമുക്കറിയാം ഷഡ്പദങ്ങളിലാവുമ്പോൾ എന്താണ്? യൂറിക് ആസിഡാണ് കേട്ടോ. ഇവിടെ ഞാനിങ്ങനെ നമ്പർ എഴുതാം. അടുത്തത് വരുമ്പോൾ അമോണിയ. അമോണിയ ഏതാണ്? ഷഡ്പദങ്ങൾക്ക് അമോണിയയാണ് കേട്ടോ. അടുത്തത് തവളയ്ക്കാകുമ്പോഴോ തവളയ്ക്ക് യൂറിയയാണ് കേട്ടോ. ഈ കോളത്തിൽ വരും യൂറിയ കേട്ടോ. എല്ലാം എഴുതാൻ കഴിയുന്നില്ല, മനസ്സിലായല്ലോ? അപ്പോൾ അമോണിയ, യൂറിയ, പിന്നെന്താണ്? ആദ്യത്തെ തന്നെ യൂറിക് ആസിഡ്. ഷഡ്പദങ്ങൾ യൂറിക് ആസിഡാണ് കേട്ടോ. ഇവിടെ ഷഡ്പദങ്ങൾ വരും, ഇവിടെ യൂറിക് ആസിഡ് വരും. രണ്ടാമത് അമീബ, അവിടെ അമീബയ്ക്ക് നേരെ എന്ത് വരും? അമോണിയ വരും. പിന്നെ തവള, തവള യൂറിയ കേട്ടോ. ഇനി വിസർജന അവയവം എന്താണ്? ഷഡ്പദങ്ങൾക്ക് മാൽപീജിയൻ ട്യൂബ്യൂൾസ് ആണ് അല്ലേ? മാൽപീജിയൻ നളിനികളാണ്, ഛേ സോറി നളികകളാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് അമീബയാണ്. അമീബയ്ക്ക് ആകുമ്പോഴാ സങ്കോച ഫേനങ്ങളാണ് കേട്ടോ, സങ്കോച ഫേനങ്ങൾ. ലാസ്റ്റ് വൺ തവള. തവളയ്ക്കാകുമ്പോൾ വൃക്ക കേട്ടോ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? ഞാൻ ഒന്നുകൂടെ പറയാം. ആദ്യത്തെ കോളത്തിൽ ഇവിടെ നമ്മൾ ഷഡ്പദം എഴുതി. ഷഡ്പദങ്ങൾക്ക് യൂറിക് ആസിഡാണ് ഇവിടെ എഴുതേണ്ടത്. നേരെ ഇവിടെ മാൽപീജിയൻ നളികകൾ എഴുതണം. ഓക്കെ, രണ്ടാമത് അമീബയാണ് നമ്മൾ എഴുതുന്നത്. അമീബയ്ക്ക് നേരെ അമോണിയ എഴുതുക. പിന്നെ സങ്കോചഫേനം കേട്ടോ, സങ്കോചഫേനം. അടുത്തത് ഇവിടെ തവള, തവളയ്ക്കാകുമ്പം യൂറിയ, ഇവിടെ വൃക്ക. ഓക്കെ ആണല്ലോ? യെസ്. നമുക്ക് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ഓക്കെ, ട്വൻറ്റീത്ത് ക്വസ്റ്റ്യൻ എന്താ? ഇവിടെ നമുക്ക് ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഓക്കെ, ഈ ചാർട്ട് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ എയിൽ എന്താണ് വരിക? ഇവിടെ ബാഹ്യ അസ്ഥികൂടമാണ് കേട്ടോ വരിക. ബാഹ്യ അസ്ഥികൂടം, ബാഹ്യ അസ്ഥികൂടം വരും. നിങ്ങൾ കറക്റ്റ് എഴുതണം കേട്ടോ. അതിൻ്റെ ഇനി ബീൻ്റെ സവിശേഷത എന്താ എഴുതേണ്ടത്? നമ്മൾ ശരീരത്തിനുള്ളിൽ ദ്രവം നിറഞ്ഞിരിക്കുന്ന അറകളുണ്ട് എന്നാണ് കേട്ടോ. എന്താണ്? ശരീരത്തിനുള്ളിൽ ദ്രവം നിറഞ്ഞിരിക്കുന്ന അറകളുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉദാഹരണങ്ങൾ എന്താ? സിയും ഡി ഏതാണ്? മണ്ണിരണ്ട്, ഹൈഡ്ര ഉണ്ട് അല്ലേ? ഓക്കെ, ഇനി ഇയും എഫിൻ്റെ ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഈ പുൽച്ചാടീനെ എഴുതാം അല്ലേ? പുൽച്ചാടീനെയും പാറ്റേനെയൊക്കെ നമുക്കിവിടെ എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ ബാഹ്യ അസ്ഥികൂടത്തിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഞണ്ടിനെയൊക്കെ നമുക്ക് എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഞണ്ട്, അതുപോലെ തന്നെ പാറ്റ, പുൽച്ചാടി ഒക്കെ ഇവിടെ ചേർക്കാം. ഇവിടെ ആകുമ്പം ഹൈഡ്ര അല്ലേ? ഹൈഡ്ര ഉണ്ട്, മണ്ണിര ഉണ്ട് അല്ലേ? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. നമുക്ക് ഇവിടെ ചിത്രം തന്നിട്ടുണ്ട്. എ, ബി എന്നിവ തിരിച്ചറിഞ്ഞ് പേരെഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്കറിയാം അസ്ഥിപേശികളാണല്ലേ. ബി എന്താണ്? ഹൃദയപേശിയാണ് കേട്ടോ. അത് ഹൃദയപേശിയാണ്. അടുത്തത് മൃദുലപേശി. ഓക്കെ, ഇനി സില അടുത്ത ക്വസ്റ്റ്യൻ എന്താ? സി എന്ന പേശിയുടെ ചിത്രം വരയ്ക്കാനാണ്. അപ്പോൾ ചിത്രം നമ്മൾ ഇവിടെ വര അതാ ഞാനിവിടെ കാണിക്കാം കേട്ടോ. ഓക്കെ, മൃദുലപേശിയാണ് ഇപ്പോൾ ഞാൻ വരച്ചത് കേട്ടോ. നിങ്ങൾ ടെക്സ്റ്റിൽ നോക്കി കറക്റ്റായിട്ട് വരച്ചാൽ മതി. ഇതാണ് നമ്മുടെ മൃദുലപേശി. ഓക്കെ, ഈ ചിത്രത്തിലാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? എ, ബി എന്നിവ ആകൃതിയിലും ആഗ്രഹത്തിനനുസരിച്ചുള്ള നിയന്ത്രണത്തിനും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ്? അപ്പം നമ്മുടെ എ എങ്ങനെയാണ്? സിലിണ്ടർ ആകൃതിയാണ് അല്ലേ? അല്ലേ അസ്ഥിപേശി സിലിണ്ടർ ആകൃതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് പേശികളെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് അല്ലേ? യെസ്, ഇവിടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിലിണ്ടർ ആകൃതിയാണ് കേട്ടോ. ബി ആവുമ്പോഴോ ശാഖകളായിട്ട് പിരിഞ്ഞ കോശങ്ങളാണ് ഇവിടെ. ശാഖകളായിട്ട് പിരിഞ്ഞ കോശങ്ങളാണ്. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നിയന്ത്രിക്കാൻ സാധ്യമല്ല കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഓക്കെ, നമുക്ക് എഗെയിൻ ഒരു ചാർട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് വരുന്നതെന്ന് ഞാൻ പറയാം. എയിൽ നമുക്ക് ഉച്ഛ്വാസമാണ് കേട്ടോ വരുന്നത്. ഓക്കെ, എയിൽ വരുമ്പോൾ ഉച്ഛ്വാസം വരും. പിന്നെ ബി ആകുമ്പോഴും എന്താണ് വരിക? ബി ആകുമ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ, നിശ്വാസമാണല്ലേ. ഓക്കെ, ഇനി സി എന്താണ്? ഡയഫ്രം എന്താണ് ചെയ്യുന്നത്? സങ്കോചിക്കുകയാണ് ചെയ്യുക അല്ലേ, സങ്കോചിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡി എന്താണ്? ഡിയും സങ്കോചിക്കുകയാണ് കേട്ടോ. ഇവിടെയും സെയിം സങ്കോചിക്കുന്നു. വാരിയലുകൾ എന്താ സംഭവിക്കുന്നത്? അത് ഉയരുകയാണല്ലേ, ഉയരുന്നു. വാരിയലുകൾ ഉയരുകയാണ് ചെയ്യുക. പിന്നെ ഡയഫ്രോ, ഡയഫ്രം പൂർവ്വസ്ഥിതി പ്രാപിക്കും അല്ലേ, പൂർവ്വസ്ഥിതി. ഓക്കെ, ഇനി എന്താണ് ജി? എന്താണ് ജിയും സെയിം ആണ്. ഇന്റർകോസ്റ്റൽ പേശികളും പൂർവ്വസ്ഥിതി പ്രാപിക്കുക ചെയ്യുക അല്ലേ. ഓക്കെ, ഇനി ലാസ്റ്റ് വൺ എച്ച് ഉണ്ട് അല്ലേ. എച്ച് താഴെയാണ് കേട്ടോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഒന്ന് എഴുതിയെടുക്കുക, എന്നിട്ട് ഞാൻ താഴേക്ക് കാണിക്കാം കേട്ടോ. വാരിയെല്ലുകൾ ഇവിടെ നിശ്വാസത്തിൽ വരുമ്പോൾ വാരിയെല്ലുകൾ എന്താ സംഭവിക്കുക? താഴുന്നു അല്ലേ. ഇവിടെ താഴുന്നു, ഇവിടെ ഉയരുന്നു, ഇവിടെ സങ്കോചിക്കുക അല്ലേ, ഇവിടെ സങ്കോചിക്കുക, ഇവിടെയും സങ്കോചിക്കുക. ഡയഫ്രോം പേശികൾ എന്താ ചെയ്യുക? അതിൻ്റെ പൂർവ്വസ്ഥിതി പ്രാപിക്കുക അല്ലേ. ഇവിടെയും പൂർവ്വസ്ഥിതി, ഇവിടെയും പൂർവ്വസ്ഥിതി. ഓക്കെ ആണല്ലോ. ഇവിടെ ഉച്ഛ്വാസവും അതുപോലെ തന്നെ ഇവിടെ നിശ്വാസവും കേട്ടോ. സെറ്റാണല്ലോ. ഓക്കെ, ഇനി ട്വൻറ്റി തേർഡ്. അപ്പം നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ, വൃക്കയുടെ ചിത്രം തന്നിട്ടുണ്ട്. ചുവടെ നൽകിയിരിക്കുന്ന സൂചനകളനുസരിച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്താനാണ്. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന കുഴൽ ഏതാണ്? അത് വൃക്കാധമനിയാണല്ലേ. വൃക്കാധമനി എവിടെയുള്ളത്? വൃക്കാധമനി ഇവിടെയാണല്ലേ. യെസ്, വൃക്കാധമനി. അടുത്തത് ഏതാണ്? വൃക്കയിൽ നിന്നും വൃക്കകളിൽ നിന്നും രക്തത്തെ പുറത്തേക്ക് വഹിക്കുന്ന കുഴൽ ഏതാണ്? അത് വൃക്കാസിരയാണല്ലേ. അപ്പം ഇവിടെ വൃക്കാധമനി എഴുതണം. വൃക്കാധമനിയും തൊട്ട് താഴെ ഇത് തൊട്ട് താഴെയുള്ളത് ഇതാണ്, ഇത് വൃക്ക സിരയാണ് കേട്ടോ. മനസ്സിലായല്ലോ? ഓക്കെ, അതാണ് എ ക്വസ്റ്റിൻ്റെ ആൻസർ. ഇനി അടുത്തത് നോക്കാം. സി എന്ന് അടയാളപ്പെടുത്തിയ ഭാഗത്തിൻ്റെ ധർമ്മം എഴുതാനാണ്. സി ഏതാണ് ഭാഗം? മൂത്രവാഹിയാണല്ലേ. ഓക്കെ, അതിൻ്റെ ധർമ്മം എന്താ? മൂത്രം മൂത്രസഞ്ചിയിൽ എത്തിക്കുന്ന ഭാഗമാണല്ലേ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ സിമ്പിളായിരുന്നു അല്ലേ? ഓക്കെ.